മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ഉത്രാട ദിനം ആഘോഷിച്ച് thrissur ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. ശനിയാഴ്ച പുലർച്ചെ 5 മണിക്ക് അഴീക്കോട് fisheries ഹാർബറിലെത്തിയ ജില്ലാ കളക്ടർ ശ്രീകൃഷ്ണ പ്രസാദം എന്ന വള്ളത്തിൽ ഉൾക്കടലിലേക്ക് പോയി. 50 മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ഏകദേശം 12 നോട്ടിക്കൽ മൈലോളം വരെ ജില്ലാ കളക്ടർ ഉൾക്കടലിലേക്ക് യാത്ര ചെയ്തു. കേരളത്തിന്റെ സ്വന്തം സൈന്യമായ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമുള്ള ഓണം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നുവെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. fisheries ഹാർബറിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഏകദേശം 12 നോട്ടിക്കൽ മൈൽ ദൂരമാണ്, അതായത് 12 കിലോമീറ്ററാണ് 5 മണിക്കൂറോളം സമയം അർജുൻ പാണ്ഡ്യൻ തൊഴിലാളികൾക്കൊപ്പം വള്ളത്തിൽ ചെലവിട്ടത്. മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന വിവിധ വിഷയങ്ങൾ ഇതിനോടകം ചർച്ചയായി. മത്സ്യത്തൊഴിലാളികൾ തന്നെ സ്വീകരിച്ചതും അനുഭവങ്ങൾ പങ്കുവച്ചതും വളരെ സന്തോഷത്തോടെയാണ് കളക്ടർ പറഞ്ഞത്. തിരികെ തീരത്തെത്തിയ കളക്ടർ കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുമായി ചർച്ച നടത്തി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മീൻ പിടിക്കുന്നതിൽ പങ്കാളിയായത് ജില്ലാ കളക്ടർക്ക് വേറിട്ട അനുഭവമായി. വല നിറയെ കറുത്ത ആവോലിയും അയിലയും അടക്കമുള്ള മീനുകളാണ് ലഭിച്ചത്. പ്രഭാത ഭക്ഷണമായ കപ്പ പുഴുങ്ങിയതും മീൻകറിയും മത്സ്യത്തൊഴിലാളികൾ ജില്ലാ കളക്ടർക്ക് നൽകി. കൃത്യമായൊരു സമയക്രമമില്ലാത്ത, മീൻ ലഭ്യമാവുന്നതിനനുസരിച്ച് കരയിലേക്ക് തിരിച്ചെത്തേണ്ട രീതിയിലുള്ള ജോലിയാണ് മത്സ്യബന്ധനമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. ചിലപ്പോൾ ഒരു ദിവസം മുഴുവനും അതിലേറെയോ സമയമെടുക്കും. മീൻ പിടിക്കുന്ന വലകൾക്കും മറ്റു ഉപകരണങ്ങൾക്കും സംഭവിക്കുന്ന നാശനഷ്ടം, മോശം കാലാവസ്ഥ കാരണം നഷ്ടമാവുന്ന തൊഴിൽ ദിനങ്ങൾ, ബോട്ട് നവീകരണത്തിനുള്ള ചിലവ്, ഇന്ധന ലഭ്യത തുടങ്ങി വെല്ലുവിളികൾ നേരിട്ടാണ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ഇറങ്ങുന്നതെന്നും കളക്ടർ ചൂണ്ടിക്കാട്ടി. സമുദ്ര സ്രോതസ്സുകളുടെ സംരക്ഷണത്തിലും പരിരക്ഷണത്തിലും മത്സ്യത്തൊഴിലാളികളുടെ പങ്ക് വിലമതിക്കാനാവാത്തതാണെന്ന് കളക്ടർ പറഞ്ഞു. thrissur ജില്ലയിലെ 61 കിലോമീറ്റർ തീരദേശം ഉൾക്കൊള്ളുന്ന കൊടുങ്ങല്ലൂർ, ചാവക്കാട് ഭാഗങ്ങളിലെ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ ഊർജിതമാക്കുമെന്നും കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. VFA Marumakan, fisheries extension officer Ashwin Raj, marine enforcement and vigilance wing officer VN Prashanth Kumar എന്നിവരും ജില്ലാ കളക്ടർക്ക് ഒപ്പമുണ്ടായിരുന്നു.